5:30 എൻ്റെ ബസ്സും പോയി. നമ്മളെന്നും ഇവിടെ വന്ന് ഇരുന്നിരുന്ന് പണിയുമില്ല, പൈസയും ഇല്ല.
ഹാ, പോരാതെ തന്നെ നല്ല മഴയും. അന്തസ് ബെസ്റ്റ്.
നമ്മളെ ആഷിമിക്ക് ഇന്നല്ലേ വരുന്നത്?
എടാ, ആശിമിക്ക് ഇന്നേ വരുന്നത്?
ആ.
ഇന്ന് ഡേറ്റ് എത്രയാ?
ഇന്ന് 14.
എൻ്റെ മോനെ, 14-ാം തീയതി ഏതെങ്കിലും ഓട്ടോറിക്ഷയും പിടിച്ചിട്ട് Kannur എയർപോർട്ടിൽ പോകാൻ പറഞ്ഞ ആശിമിക്ക. ഇനിയിപ്പോൾ ആരാ വണ്ടി കിട്ടുവാ? ശ്ശേ, മറന്നുപോയല്ലേ ഞാനത്.
ഇന്ന് നീ വണ്ടി ആരെങ്കിലും ഉണ്ടോ നോക്ക്.
എടാ, ഞാൻ ആരും വിളിച്ചിട്ടില്ല. എന്താ ചെയ്യാ?
ആരെ വിളിക്ക്, വണ്ടി റെഡിയാക്ക്.
സാബിറേട്ടനെ വിളിക്കാം അല്ലേ?
ആ, പിന്നെ ആകെ അരമണിക്കൂറിലുള്ളൂ, അരമണിക്കൂറുണ്ട് അവിടെ.
ഹലോ, ആ സാബിറേട്ടൻ, ഞാൻ ധനുഷാണേ. പിന്നില്ലേ, എനിക്കൊരു വണ്ടി വേണമായിരുന്നു. ആ, ഒരു ചങ്ങായി എയർപോർട്ടിൽ കൂട്ടാൻ വേണ്ട. ആ, പെട്ടെന്ന് വരാൻ പറ്റും, പെട്ടെന്ന്.
ആ, ലേറ്റായി, വാ പോവാം.
നമ്മൾ പിന്നെ അവരാക്കിയില്ല, നമ്മൾ പുറപ്പെട്ട് കഴിഞ്ഞു. നല്ല മഴയുണ്ട്, നിങ്ങളവിടെ വന്ന് കേട്ടാ. പിന്നില്ലേ, വരുമ്പോ അരക്കിലോ അണ്ടിപ്പരിപ്പ് മേടിച്ചോ. കണ്ടാ കണ്ടാ, കറക്റ്റ് സമയം സാബിർക്ക വരുന്നുണ്ടാ. എന്നാ മോനെ സമയം, അതാണ് ജോലിയുള്ള ആത്മാർത്ഥ.
ആത്മാർത്ഥത. 5:30-ക്ക് വിളിച്ചതാണ്, ഇപ്പൊ 7 മണിയായി.
അള്ളാന്റെ.
സത്യം പറ, നീ ഒന്നും കാണാണ്ട് നീ ഓറെ കൂട്ടാൻ വേണ്ടി പോവില്ലടാ.
മനസ്സിലായി കളഞ്ഞല്ലേ?
എന്തോ അതിലെന്തോ ഉണ്ട്.
ഉണ്ട്. എനിക്ക് എന്റെ വീട് പണി നടക്കാൻ വേണ്ടിട്ട് 1 ലക്ഷം ഉറുപ്പ്യ ആശിക്ക് തരാന്ന് പറഞ്ഞു. അപ്പൊ ഗൾഫിലും പോയി വന്നതല്ലേ, അപ്പൊ നമ്മളിത് ചെയ്താൽ നമുക്ക് 1 ലക്ഷം ഉറുപ്പ്യ കിട്ടുമല്ലോ. അങ്ങനെ കൂട്ടാൻ പോകുന്നതാണ്. പിന്നെ ആര് കൂട്ടാൻ വന്നില്ലെങ്കിൽ വേറെ പണിയില്ല.
നിന്നെ സമ്മതിച്ചിട്ടാ.
എന്റെ അല്ല, എന്നോടാ കളി. സജു, ഹാഷിംക്ക. ഹാഷിംക്ക, ഹാഷിംക്ക, എന്റെ ഹാഷിം,
ആഷിംക്ക.
എന്റെ ഹാഷിംക്ക.
എടേ, എവിടെ നിർത്തിയ? ഒരു ചായ കുടിച്ചിട്ട് പോവാ.
അപ്പോ ഞാനത് എന്ത് ചെയ്തു, വേറൊരു ബംഗാളിനെ പിടിച്ച് ഓനോട് കാര്യങ്ങൾ സംസാരിച്ച്, പിന്നെ ഓനും ഞാനോട് ടൈപ്പായിട്ട് ഞാൻ പറഞ്ഞ രണ്ട്
ടൈപ്പായി.
അത് നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, അപ്പൊ അത് പറ.
അല്ല, ഞാൻ വെച്ച് എന്നെ വിളിക്കുന്നത് പിന്നെ.
ആ, ആഷിംഖാനെ പരമാവധി ഊറ്റട്ടെ.
ആ, ആശുമക്കാരനെ ഊറ്റി. ഇത് കുറച്ചല്ലേ നീ എടുത്തോ.
ആടെ ഇപ്പൊ എന്തായാലും 10 മണിയാവും.
എനിക്ക് വരുന്നു കുറച്ച്. പാവങ്ങൾ കുറച്ച് നമുക്കിത്. ആഹാ ആഹാ.
ആ, എന്നാ ഓക്കെ, ഞാൻ വരുന്നു.
സജു, Hashim പേഴ്സ് എടുക്കുന്നുണ്ട്. Hashim പൈസ കൊടുക്കട്ടാ.
കൊടുക്കട്ടെ, കുറച്ച് സമയം കഴിഞ്ഞിട്ട് പോവാ.
എടാ, പേഴ്സ് ടിഷ്യൂ പേപ്പറാ, ടിഷ്യൂ പേപ്പറാ.
കേട്ടോ.
ഗണേശ, പൈസ കൊടുത്തേ.
ഇങ്ങനെയാണെങ്കിൽ മിക്കവാറും വണ്ടി പൈസ ഇനി കൊടുക്കേണ്ടി വരും.
അത് ഉറപ്പല്ലേ?
ഏതെങ്കിലും ഒരു ഗൾഫുകാരെ ഇതേപോലെ ഓട്ടോറിക്ഷ പിടിച്ചിട്ട് വന്നിട്ട് നീ കണ്ടിട്ടുണ്ടാ? ആ, അതാണ്.
എന്താടാ?
ഒന്നുമില്ലേ?
12.5 കിലോ ഉണ്ട്. ഞാനായോണ്ട് എയർപോർട്ടിൽ നിന്ന് ഇങ്ങോട്ട് കയറ്റിയത്.
പറയടോ.
ആകെ
എടാ, ഈ പൊട്ടൻ പറയുന്നില്ല. ഒരു സാധനമുണ്ട്.
എന്താ എന്റെ മറന്നുപോയതാ.
എടാ, ബസ് പോന്നടാ, ബസ്.
ആ 5-ന് ബസ് പോയി.
5-ാം ദിവസം പോയി.
പണിയുമില്ല, പൈസയില്ല.
ആ, കട്ട് ചെയ്യണ്ട, പറഞ്ഞോ. കട്ട് ചെയ്യണ്ട, പറഞ്ഞോ. കട്ട് ചെയ്ത പറഞ്ഞോ, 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 പറ.
ആ, നീ താഴെ.
ആ, ഏ എടാ സജി, അങ്ങ് നോക്കടാ.
അല്ല, ഞാൻ ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്കിയാ.
എന്തിന്? എടാ എടാ, ആശുപത്രി വരുന്ന.
എടാ,
അങ്ങോട്ട് പോലെ ആടെ നിൽക്കേ, റിയാക്ഷൻ കൊടുക്കല്ലേ. അങ്ങോട്ട് നോക്ക്. ഇങ്ങോട്ട് ആടെ നോക്കടാ.
ഇങ്ങോട്ട് നോക്കട്ടെ, ഇങ്ങോട്ട് നോക്കേ. ഞാൻ ഇങ്ങോട്ട് നോക്കിയാ.
എന്തിന്?
ഞാൻ ഇങ്ങനെ നോക്കുന്നേ. അപ്പൊ നീ പറയുന്ന അങ്ങോട്ട്.
എന്തിന്? ആ,
എന്നാ ഏതെങ്കിലും ഒരു ഗൾഫുകാരെ ഇതേപോലെ ഓട്ടോറിക്ഷ
അത് ആ നമ്മളിങ്ങനെ ഇങ്ങനെ ചെയ്ത് ക്യാമറ ഓണല്ലേ? ക്യാമറ ഓക്കെ. ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് സജു, Hashim പേഴ്സെടുക്കുന്നുണ്ട്.
എന്താ ചെയ്യാ?